നിങ്ങൾ എങ്ങനെയുള്ള സമയം ചെലവഴിക്കുന്നു എന്ന് കാണിക്കൂ, നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ബോബ് പ്രോക്ടറുടെ ഏറ്റവും പ്രശസ്തമായ ചിന്തകളിലൊന്നാണിത്. വിചിത്രമായി തോന്നുന്നതുകൊണ്ട് ഒരുപക്ഷേ നിങ്ങൾക്ക് ദേഷ്യം പോലും വന്നേക്കാം. അവസാനം സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും രഹസ്യം നിങ്ങളുടെ സമയത്തിന്റെ ഉപയോഗത്തിലും നിങ്ങളുടെ വിശ്വാസങ്ങളിലും ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ? മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ മിഥ്യാധാരണ സ്വാതന്ത്ര്യം നൽകേണ്ടിയിരുന്ന ഒരു ബൈബിൾ പാഠത്തെ വളച്ചൊടിച്ച് അവതരിപ്പിച്ചതാണെന്ന് ബോബ് പ്രോക്ടർ എപ്പോഴും പറയുമായിരുന്നു. എന്നാൽ അത് ദശലക്ഷക്കണക്കിന് ആളുകളെ തടവിലാക്കി. ധനം തിന്മയുടെ അടിസ്ഥാനമാണ് എന്നല്ല യഥാർത്ഥത്തിൽ പൂർണ്ണമായ വരി പറയുന്നത്, പണത്തോടുള്ള ആർത്തിയാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം എന്നാണ്. ഈ രണ്ട് വ്യാഖ്യാനങ്ങളിലും വലിയ വ്യത്യാസമുണ്ട്. ഈ വളച്ചൊടിക്കൽ തലമുറകളായി കൈമാറി വന്ന ഒരു കൂട്ടായ വിശ്വാസമായി മാറിയതുകൊണ്ട് പലരും സമൃദ്ധി ഒരു പാപമാണെന്നും ധനികനാകുന്നത് തെറ്റാണെന്നും സമൃദ്ധി ആഗ്രഹിക്കുന്നവർ ആത്മീയ മൂല്യങ്ങൾ ലംഘിക്കുകയാണെന്നും വിശ്വസിച്ചു വളർന്നു. പണം സന്തോഷം കൊണ്ടുവരില്ല എന്നോ ധാരാളം പണമുള്ളവർ ആരെയെങ്കിലും വഞ്ചിച്ചാണ് അത് നേടിയത് എന്നോ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ വാക്യങ്ങൾ നിരപരാധിയായി തോന്നാം, പക്ഷേ അവ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നുന്നു. സമൃദ്ധമായ ജീവിതം നയിക്കാൻ കഴിയുമായിരുന്ന ആളുകളെ ഇത് തടഞ്ഞു നിർത്തുന്നു. എന്നാൽ അവർ ഭയത്തിലും കുറ്റബോധത്തിലും സമൃദ്ധനാകുക എന്ന ആശയം മോശമായ എന്തോ ഒന്നാണെന്ന ചിന്തയിലും കുടുങ്ങിക്കിടക്കുന്നു. ബോബ് ഈ യാഥാർത്ഥ്യം അടുത്തുനിന്ന് കണ്ടു. കാനഡയിലെ ഒന്റാറിയോയിൽ ജനിച്ച അദ്ദേഹം വലിയ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളില്ലാത്ത ഒരു സാധാരണ കുടുംബത്തിലാണ് വളർന്നത്. ചെറുപ്പത്തിൽ ചെലവുകൾ കഷ്ടിച്ച് നിറവേറ്റുന്ന ജോലികളാണ് അദ്ദേഹം ചെയ്തിരുന്നത്. എപ്പോഴും കടക്കെണിയിൽ ജീവിതം തന്റെ വിധി ഇതിനകം നിശ്ചയിച്ചുവെന്ന് എപ്പോഴും തോന്നി. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടാകാം. എത്ര ശ്രമിച്ചിട്ടും എപ്പോഴും പിന്നോട്ടു പോകുന്നതായൊരു അനന്തമായ ചക്രത്തിൽപ്പെട്ടതുപോലെ. അക്കാലത്താണ് ബോബ് നെപ്പോളിയൻ ഹില്ലിന്റെ Think and Grow Rich എന്ന പുസ്തകം കണ്ടെത്തുന്നത്. അവിടെയെല്ലാം മാറ്റിമറിച്ച ഒരു രഹസ്യം അദ്ദേഹത്തിന് വെളിപ്പെട്ടു. സമൃദ്ധി ഭാഗ്യത്തിന്റെയോ പാരമ്പര്യത്തിന്റെയോ ബാഹ്യ സാഹചര്യങ്ങളുടെയോ കാര്യമല്ല. സമൃദ്ധി മനസ്സിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഒരു നിമിഷം ഒരേ സാഹചര്യങ്ങളിൽ ജനിച്ച രണ്ടാളുകൾ തമ്മിലുള്ള വ്യത്യാസം സങ്കൽപ്പിക്കുക. ഒരാൾ പണം മോശമാണെന്നുമുള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്നും ഉയരത്തിൽ സ്വപ്നം കാണുന്നത് അപകടകരമാണെന്നും കേട്ടുവളരുന്നു. മറ്റൊരാൾ പണം സാധ്യതകൾ സൃഷ്ടിക്കാനും വഴികൾ തുറക്കാനും ക്ഷേമം നൽകാനും മറ്റുള്ളവരെ സഹായിക്കാൻ അനുവദിക്കാനും കഴിയുന്ന ഒരു ഉപകരണമാണെന്ന് പഠിക്കുന്നു. ആദ്യത്തെയാൾക്ക് നല്ല അവസരങ്ങൾ ലഭിച്ചാലും അവൻ സ്വയം ദ്രോഹിക്കുന്നു, മുന്നോട്ടു പോകുമ്പോൾ കുറ്റബോധം അനുഭവിക്കുന്നു. രണ്ടാമത്തെയാൾ ബുദ്ധിമുട്ടുകൾക്കിടയിലും കൂടുതൽ കണ്ടെത്താൻ ധൈര്യം കാണിക്കും, കാരണം അവന് സമൃദ്ധിയിൽ ലജ്ജയില്ല.
ചിന്തിക്കുന്ന രീതി ഫലത്തെ പൂർണ്ണമായും എങ്ങനെ മാറ്റുന്നുവെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? പണത്തെ മോശമായ ഒന്നായോ അത്യാഗ്രഹത്തിന്റെ അടയാളമായോ കരുതുന്നവർക്ക് തങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ഉത്കണ്ഠയും കുറ്റബോധവും അനുഭവപ്പെടുന്നു. അതേസമയം പണത്തെ കൈമാറ്റത്തിനും നിർമ്മാണത്തിനുമുള്ള ഒരു ഉപകരണമായി മനസ്സിലാക്കുന്നവർ കൂടുതൽ വൈകാരിക സ്ഥിരതയോടെ ജീവിക്കുന്നു. ഇത് ബോബ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞിരുന്നതിനെ ശക്തിപ്പെടുത്തുന്നു. പണമല്ല നശിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അജ്ഞതയാണ്. അദ്ദേഹം തന്റെ മാനസികാവസ്ഥ മാറ്റാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് അവിശ്വസനീയമായ രീതിയിൽ സംഭവിക്കാൻ തുടങ്ങി. നഷ്ടപ്പെട്ട കടക്കെണിയിലായ ഒരു യുവാവിൽ നിന്ന് അദ്ദേഹം സമ്പന്നനാകുക മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. എല്ലാം തുടങ്ങിയാൽ സമൃദ്ധി തെറ്റാണെന്ന ആ നിഷിദ്ധമായ വിശ്വാസം അദ്ദേഹം തകർത്തപ്പോഴാണ്. സ്രഷ്ടാവ് നമ്മളെ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുവെങ്കിൽ അത് നമ്മൾ ഇല്ലായ്മയിൽ കുടുങ്ങിക്കിടക്കാനല്ല, മറിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമൃദ്ധി പ്രകടിപ്പിക്കാനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ ബോധത്തിലെ മാറ്റമാണ് യഥാർത്ഥ നിഷിദ്ധമായ പാഠം. പണത്തെ പൈശാചികമാക്കുന്നത് നിർത്തുക, സമൃദ്ധിയെ ഒരു അവകാശമായി കാണുക, സമൃദ്ധമായ ഒരു ജീവിതം സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. കാരണം അവസാനം ദാരിദ്ര്യം വിഭവങ്ങളുടെ കുറവ് മാത്രമല്ല, അത് ദർശനത്തിന്റെ കുറവാണ്. നിങ്ങൾ ഇത് മനസ്സിലാക്കുമ്പോൾ സമൃദ്ധി എപ്പോഴും നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നുവെന്നും നിങ്ങൾ അതിന് അനുവാദം നൽകാൻ വേണ്ടി മാത്രം കാത്തിരിക്കുകയായിരുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. മനുഷ്യന്റെ പക്കലുള്ള ഏറ്റവും ശക്തമായ ശക്തിയാണ് ഭാവന. എന്നാൽ ഏതാണ്ട് ആർക്കും അത് ബോധപൂർവം ഉപയോഗിക്കാൻ അറിയില്ല. കുട്ടിക്കാലം മുതൽ പരിഹാരങ്ങളെക്കാൾ പ്രശ്നങ്ങളിലും അവസരങ്ങളെക്കാൾ തടസ്സങ്ങളിലും കൂടുതൽ വിശ്വസിക്കാൻ നമ്മളെ പരിശീലിപ്പിക്കുന്നു. ഭൂരിഭാഗം ആളുകളും എന്തെങ്കിലും സങ്കൽപ്പിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് എന്ത് തെറ്റായി സംഭവിക്കാം എന്നാണ്. ഇത് അവരെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടയുന്ന ഒരുതരം അദൃശ്യമായ തടസ്സം സൃഷ്ടിക്കുന്നു. എന്നാൽ ബോബ് പറയുമായിരുന്നു, ഭാവന വിശ്വാസത്തോടും അച്ചടക്കത്തോടും കൂടി ഉപയോഗിക്കുമ്പോൾ അതൊരു മാനസിക മിഥ്യാബോധം മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അനുദിനം ജീവസുറ്റതാക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ വിത്താണ്. അത് അനിവാര്യമായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകാൻ തുടങ്ങും. ശാസ്ത്രം ഇത് സ്ഥിരീകരിക്കുന്നു. ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ നടത്തിയ ഗവേഷണം കാണിക്കുന്നതൊരാൾ ഒരു പ്രവൃത്തി ആവർത്തിച്ച് സങ്കൽപ്പിക്കുമ്പോൾ, മൈനസ് പിയാനോ വായിക്കുകയോ ഭാരമുയർത്തുകയോ ചെയ്യുമ്പോൾ, മൈനസ് തലച്ചോറ് യഥാർത്ഥത്തിൽ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ സജീവമാകുന്ന അതേ മേഖലകളെ സജീവമാക്കുന്നു എന്നാണ്. ഇതിനർത്ഥം തലച്ചോറ് ഭാവനയും യഥാർത്ഥ അനുഭവവും തമ്മിൽ വ്യക്തമായി വേർതിരിക്കുന്നില്ല. അതായത് നിങ്ങൾ ഒരു സമൃദ്ധമായ ഭാവിയെക്കുറിച്ച് സങ്കൽപ്പിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ തലച്ചോറിനെയും ശരീരത്തെയും ആ യാഥാർത്ഥ്യം ജീവിക്കാൻ പരിശീലിപ്പിക്കുകയാണ്. ഇനി ചിന്തിക്കുക, നിങ്ങൾ എത്ര തവണ ഒരു സ്വപ്നത്തെ, ഒരു ജീവിതമാറ്റത്തെ സങ്കൽപ്പിക്കുകയും അതേസമയം അത് സാധ്യമല്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ആദ്യപടി വയ്ക്കുന്നതിനു മുൻപേ നിങ്ങളുടെ മനസ്സിൽ എത്ര പ്രോജക്റ്റുകൾ നിങ്ങൾ കൊന്നുകളഞ്ഞിട്ടുണ്ട്? ബോബ് ഈ അനുഭവം വളരെ വ്യക്തിപരമായി ജീവിച്ചു. അദ്ദേഹം ടൊറന്റോയിൽ ഒരു ഫയർമാനായി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പണമില്ലായിരുന്നു, കടക്കെണിയിലായിരുന്നു. ശോഭനമായ ഒരു ഭാവിയുടെ സൂചന നൽകുന്ന ഒന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അവസ്ഥയിലും അദ്ദേഹം സ്വയമൊരു വിജയിയായി കാണാൻ തുടങ്ങി. നല്ല സ്യൂട്ട് ധരിച്ച കൂട്ടത്തിന് മുന്നിൽ സംസാരിച്ചാളുകളെ പ്രചോദിപ്പിച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതായി അദ്ദേഹം സങ്കൽപ്പിച്ചു. ഈ മാനസിക ചിത്രം അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുക മാത്രമല്ല, ദൈനംദിന പെരുമാറ്റത്തെ രൂപപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം അവസരങ്ങൾ തേടി വിജയത്തിലേക്ക് ഇതിനകം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ പെരുമാറി കാലക്രമേണ ബാഹ്യ യാഥാർത്ഥ്യം ആന്തരിക ദർശനവുമായി ഒത്തുചേർന്നു. മുൻപ് നിലവിലില്ലെന്ന് തോന്നിയ വാതിലുകൾ വിശ്വാസത്തോടെ പരിപോഷിപ്പിച്ച ഭാവന എങ്ങനെ തുറക്കാമെന്നതിന്റെ ഒരു യഥാർത്ഥ ഉദാഹരണമാണിത്. അതേസമയം ചരിത്രം നമുക്ക് വിപരീതവശം കാണിച്ചു തരുന്നു. സമൃദ്ധരാകാൻ തങ്ങളുടെ ഭാവനയെ ഉപയോഗിക്കാൻ കഴിയാത്ത കഴിവുള്ള ആളുകൾ. മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന നിക്കോള ടെസ്ലയ്ക്ക് മികച്ച ആശയങ്ങളുണ്ടായിരുന്നു. ദശാബ്ദങ്ങൾക്ക് ശേഷം മാത്രം അംഗീകരിക്കപ്പെട്ട നവീകരണങ്ങൾ അദ്ദേഹം സങ്കൽപ്പിച്ചു. പക്ഷേ അദ്ദേഹം മരിച്ചത് ഒരു ഹോട്ടൽ മുറിയിൽ ദാരിദ്ര്യത്തിലും അജ്ഞാതത്വത്തിലുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാവന ശക്തമല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് തന്റെ ജീവിതം നിലനിർത്തുന്ന ഒരു സമൃദ്ധമായ സംവിധാനമാക്കി അതിനെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിയാത്തതുകൊണ്ടാണ്. ഈ വൈരുദ്ധ്യം ഒരു കഠിനമായ സത്യം വെളിപ്പെടുത്തുന്നു. പ്രവൃത്തിയില്ലാത്ത, ഭാവനഘടനയില്ലാത്ത സ്വപ്നം ഒരു ജീവിതകാലം മുഴുവൻ വില നൽകേണ്ടി വന്നേക്കാം. ഇവിടെയാണ് ബോബ് എപ്പോഴും സദസ്സിനോട് ചോദിച്ചിരുന്ന ആ ചോദ്യം വരുന്നത്. നിങ്ങളിപ്പോൾ എന്ത് സങ്കൽപ്പിക്കുന്നു? നിങ്ങൾ പരാജയം, ഇല്ലായ്മ, ഭയം എന്നിവയുടെ ചിത്രങ്ങളെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത്? അതോ നിങ്ങളുടെ ഉള്ളിൽ സമൃദ്ധി, സ്വാതന്ത്ര്യം, സന്തോഷം എന്നിവയുടെ ഒരു ദൃശ്യം വികസിപ്പിക്കുകയാണോ? കാരണം മനസ്സ് ശൂന്യമായിരിക്കുന്നില്ല, അത് എപ്പോഴും ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു. ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഏത് ചിത്രങ്ങളെയാണ് നിങ്ങൾ വളരാൻ അനുവദിക്കുന്നത് എന്നതാണ്. സ്ഥിരമായി ദൃശ്യവൽക്കരണം പരിശീലിക്കുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നുക മാത്രമല്ല, നിരാശകളെ നേരിടാനും ലക്ഷ്യങ്ങൾ നേടാനും തന്ത്രങ്ങൾ മെനയാനും കൂടുതൽ കഴിവുണ്ടെന്ന് പോസിറ്റീവ് സൈക്കോളജിയിലെ പഠനങ്ങൾ കാണിക്കുന്നു. ഇതിനർത്ഥം ഭാവന സമയം പാഴാക്കലല്ല, വിജയത്തിനായി തലച്ചോറിനെ തയ്യാറാക്കലാണ്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ദുരന്തങ്ങൾ സങ്കൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു, പരാജയത്തിന്റെ മാനസിക സിനിമകൾ ഉണ്ടാക്കുന്ന ശ്രമിക്കുന്നത് വിലപ്പെട്ടതല്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നു. ഇവിടെ ഭാവന ഒരു നിർണായക വഴിത്തിരിവായി മാറുന്നു. ചുറ്റുമുള്ളതെല്ലാം വിപരീതമാണെന്ന് പറയുമ്പോഴും സ്വപ്നം കാണാനും ആ ചിത്രം ജീവനോടെ നിലനിർത്താനും സ്വയം അനുവദിക്കുന്നവർ അസാധാരണമായ ഒരു ഭാവി നിർമ്മിക്കുന്നു.
ഭയം മനസ്സിന്റെ ചിത്രങ്ങൾക്ക് നിറം പകരാൻ അനുവദിക്കുന്നവർ പരിമിതമായ ഒരു യാഥാർത്ഥ്യത്തിന്റെ തടവുകാരായി ജീവിക്കുന്നു. ബോബിന് ഇത് അറിയാമായിരുന്നു. ഭാവനയെ ഒരു മോചന ഉപകരണമായി അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹം സ്വപ്നം കാണുക മാത്രമല്ല, സ്വപ്നം കണ്ടത് ജീവിക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തെ ആഴങ്ങളിൽ നിന്ന് പുറത്തെടുത്ത് ലോകവേദിയിലേക്ക് കൊണ്ടുപോയ രഹസ്യം. വ്യക്തമായ കാര്യം, ഭാവന ഒരു മാനസിക വ്യായാമം മാത്രമല്ല, നിങ്ങൾ ജീവിക്കാൻ സാധ്യതയുള്ള ജീവിതത്തിന്റെ ഒരു പരിശീലനമാണ്. നിങ്ങളുടെ മനസ്സിനെ സമൃദ്ധിയിൽ വിശ്വസിക്കാൻ നിങ്ങൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഈ വിശ്വാസവുമായി ഒത്തുചേരാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സിനെ പരാജയത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാനുള്ള വഴികൾ അത് കണ്ടെത്തും. ബോബ് കണ്ടെത്തിയതും ശാസ്ത്രം സ്ഥിരീകരിക്കുന്നതും യാഥാർത്ഥ്യം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് രൂപപ്പെടുന്നുവെന്നും ഏതൊരു യഥാർത്ഥ മാറ്റത്തിനും ഭാവനയാണ് പ്രാരംഭബിന്ദു എന്നുമാണ്. ഒരാളെടുക്കുന്ന ഏറ്റവും കഠിനവും എന്നാൽ ഏറ്റവും വിമോചനപരവുമായ തീരുമാനങ്ങളിലൊന്നവൻ തന്റെ ജീവിതം, സമയം, ഊർജം എന്നിവ ആരുടെ കൂടെയാണ് പങ്കുവെക്കുന്നത് എന്ന് തിരഞ്ഞെടുക്കുന്നതാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ കൂട്ടം നമ്മുടെ ഫലങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നുവെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഓരോ സംഭാഷണവും ഓരോ അഭിപ്രായവും ഓരോ ഉപദേശവും നമ്മുടെ മനസ്സിൽ വിതയ്ക്കപ്പെട്ട ചെറിയ വിത്തുകൾ പോലെ പ്രവർത്തിക്കുന്നു. താമസിയാതെ അല്ലെങ്കിൽ പിന്നീട്ടീ വിത്തുകൾ മുളയ്ക്കുന്നു. ഇനി ചിന്തിക്കുക, എത്ര തവണ നിങ്ങളുടെ പക്കൽ ഒരു ആശയം, ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു സ്വപ്നമുണ്ടായിട്ടുണ്ടത് അടുത്തുള്ളാരോടുമായി പങ്കുവച്ചപ്പോൾ ഇത് വിജയിക്കില്ല, ഇത് വളരെ റിസ്കിയാണ്, ഇതിൽ സമയം പാഴാക്കരുത് തുടങ്ങിയ മറുപടി ലഭിച്ചിട്ടുണ്ട്. അടുത്തുള്ളാരോ നിങ്ങളെ വിശ്വസിക്കാത്തതുകൊണ്ട് നിങ്ങൾ എത്ര തവണ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇതിനെയാണ് ബോബ് സ്വാധീന വലയം, circle of influence എന്ന് വിളിച്ചത്. അദ്ദേഹം പറയുമായിരുന്നു, നിന്റെ സുഹൃത്തുക്കളെ കാണിക്കൂ, ഞാൻ നിന്റെ ഭാവിയെ കാണിച്ചു തരാം. കാരണം നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ നിങ്ങളുടെ ചിന്തകളുടെ പരിധി നിർവചിക്കുന്നു. നിങ്ങൾ എപ്പോഴും പരാതി പറയുന്ന പ്രതിസന്ധികളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, പ്രശ്നങ്ങൾ മാത്രം കാണുന്ന ആളുകളോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് നിങ്ങളുടെ മനസ്സും ഇല്ലായ്മയ്ക്കായി തയ്യാറെടുക്കും. എന്നാൽ നിങ്ങൾ വളർച്ചയിലും സമൃദ്ധിയിലും വികാസത്തിലും വിശ്വസിക്കുന്ന ആളുകളാൽ ചുറ്റപ്പെടുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ സ്വാഭാവികമായി വികസിക്കാൻ തുടങ്ങും. ബോബിന്റെ സ്വന്തം കഥ ഇത് സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം വ്യക്തിഗത വികസനത്തിന്റെ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്താൻ പഠിക്കുന്നത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പലരും അദ്ദേഹത്തെ കളിയാക്കി. അടുത്ത സുഹൃത്തുക്കൾ വില കുറഞ്ഞ സ്വയം സഹായ പുസ്തകങ്ങളിൽ സമയം പാഴാക്കുകയാണെന്ന് പറഞ്ഞു. കുടുംബാംഗങ്ങൾക്ക് സംശയമായിരുന്നു, ഇതുകൊണ്ട് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ലെന്ന് അവർ കരുതി. ഈ ശബ്ദങ്ങളുടെ സമ്മർദ്ദത്തിൽ അദ്ദേഹം വഴങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷേ അദ്ദേഹം കടത്തിന്റെയും പരിമിതികളുടെയും ജീവിതത്തിലേക്ക് മടങ്ങിവരുമായിരുന്നു. എന്നാൽ അദ്ദേഹം നേരെ വിപരീതമാണ് ചെയ്തത്. സംശയിച്ചവരിൽ നിന്ന് അകന്നു വലുതായി ചിന്തിക്കുന്നവരുമായി, അതായത് ആത്മീയ ഗുരുക്കന്മാരുമായും ചിന്തയുടെയും സമൃദ്ധിയുടെയും ശക്തിയിൽ വിശ്വസിക്കുന്നവരുമായും സഹവസിക്കാൻ തുടങ്ങി. അതാണ് അദ്ദേഹത്തെ വളരാൻ സഹായിച്ചത്.
ഈ തത്വം മറ്റ് പൊതുവ്യക്തികളുടെ ജീവിതത്തിലും കാണാം. ഉദാഹരണത്തിന്, ഓപ്ര വിൻഫ്രിയുടെ കുട്ടിക്കാലം വളരെ കഠിനവും തടസ്സങ്ങൾ നിറഞ്ഞതുമായിരുന്നു. എന്നിരുന്നാലും അവളെ പ്രചോദിപ്പിക്കുകയും അവളുടെ കഴിവിൽ വിശ്വസിക്കുകയും ചെയ്ത ആളുകളുമായി ബന്ധപ്പെടാൻ അവൾ ശ്രമിച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന ഒരു കറുത്ത വർഗക്കാരി ലോകത്തിലെ ഏറ്റവും വലിയ സംവാദകരിൽ ഒരാളാകുന്നത് അസാധ്യമാണെന്ന് തോന്നിയിരുന്നിട്ടും ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലം ഒരു അസാധാരണമായ കരിയറായിരുന്നു. അവളുടെ ഭാവിയെക്കുറിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞവരുടെ വലയത്തിൽ ഒതുങ്ങിയിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല. സാമൂഹിക മനഃശാസ്ത്രത്തിലെ ഗവേഷണങ്ങൾ ഈ ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. മനുഷ്യന്റെ പെരുമാറ്റം അവൻ ഉൾപ്പെടുന്ന സംഘത്താൽ വളരെയധികം സ്വാധീനിക്കപ്പെടുന്നുവെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഇതിനർത്ഥം നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ സാമ്പത്തിക തീരുമാനങ്ങൾ, നമ്മുടെ സന്തോഷത്തിന്റെ നിലവാരം പോലും നമുക്ക് ചുറ്റുമുള്ള ആളുകളാൽ രൂപപ്പെടുത്തപ്പെടുന്നു. ഇതുകൊണ്ടാണ് പലരും പണവുമായുള്ള ബുദ്ധിമുട്ടുകൾ, പരാജയപ്പെട്ട ബന്ധങ്ങൾ, അഭിലാഷക്കുറവ് തുടങ്ങിയ കുടുംബ മാതൃകകൾ ആവർത്തിക്കുന്നത്. അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ, മാതൃകകളെ സാധൂകരിക്കുന്ന വലയങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ്. ഇവിടെ ഒരു ശക്തമായ ചിന്ത വരുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ വാട്സാപ്പ് തുറന്നിങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അഞ്ചാളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഈ അഞ്ച് ആളുകൾ നിങ്ങളുടെ ഭാവിയെ പ്രതിനിധീകരിക്കുന്നുണ്ടോ? അവർ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ, അതോ നിങ്ങളെ താഴേക്ക് വലിക്കുകയാണോ? അവർ നിങ്ങളെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ, അതോ ഉയരത്തിൽ പറക്കാൻ നിങ്ങൾക്ക് കുറ്റബോധം തോന്നിപ്പിക്കുന്നുണ്ടോ? ഇതൊരു അസുഖകരമായ പക്ഷേ അത്യാവശ്യമായ ചോദ്യമാണ്. കാരണം ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതം തടഞ്ഞു നിർത്തുന്നത് കഴിവിന്റെയോ അവസരത്തിന്റെയോ കുറവല്ല, തെറ്റായ സ്വാധീന വലയമാണ്. താൻ കേൾക്കുന്ന ശബ്ദങ്ങളെ അരിച്ചെടുക്കാൻ ധൈര്യമില്ലായിരുന്നെങ്കിൽ താൻ എത്തിയ സ്ഥാനത്ത് ഒരിക്കലും എത്താൻ കഴിയില്ലായിരുന്നുവെന്ന് ബോബിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരുന്നൽ സമൃദ്ധി പണത്തെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കുന്ന ചുറ്റുപാടുകളെക്കുറിച്ചും കൂടിയാണെന്ന്. നിങ്ങൾ ഇതിനകം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുന്ന ആളുകളുമായി നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നിങ്ങളുടെ മനസ്സ് വികസിക്കുന്നു, നിങ്ങൾ സ്വയം കൂടുതൽ വിശ്വസിക്കാൻ തുടങ്ങുന്നു, ഒരു പുതിയ ഊർജത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇതാണ് സ്വാധീന വലയത്തിന്റെ നിയമം. ഒന്നുകിൽ നിങ്ങളുടെ ജീവിതത്തെ ആര് സ്വാധീനിക്കുമെന്ന് നിങ്ങൾ ബോധപൂർവം തെരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളാൽ നിങ്ങൾ അറിയാതെ രൂപപ്പെടുത്തപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ ജീവിതവും അസാധാരണമായ ജീവിതവും തമ്മിലുള്ള വ്യത്യാസമാകാം. സമൃദ്ധിയുടെ മറ്റെല്ലാ വാതിലുകളും തുറക്കുന്ന താക്കോലാണ് കൃതജ്ഞത എന്ന് ബോബ് പ്രോക്ടർ വിശ്വസിച്ചു. അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾ ലഭിക്കുന്നതിന് മുൻപേ നന്ദി പറയുമ്പോൾ നിങ്ങളുടെ പക്കൽ ഇതിനകമുണ്ടെന്നും നിങ്ങൾ ഇതിനകം സമൃദ്ധനാണെന്നും അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സമൃദ്ധി ആകർഷിക്കുമെന്നും പ്രപഞ്ചത്തിന് നിങ്ങൾ ഒരു വ്യക്തമായ സന്ദേശം നൽകുകയാണ്.
ഭൂരിഭാഗം ആളുകളും ഒരു വലിയ സംഭവം നടക്കുമ്പോൾ മാത്രം നന്ദി പറയാൻ ഓർക്കുന്നു. എന്നാൽ യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്ന സാധാരണ കാര്യങ്ങൾക്കും ഇതിനകം നിലവിലുള്ളവയ്ക്കും നന്ദി പ്രകടിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾ വികസിപ്പിക്കുമ്പോഴാണെന്ന് ബോബ് പഠിപ്പിച്ചു. ശാസ്ത്രം ഈ തത്വം പിന്തുണയ്ക്കുന്നു. കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ ദിവസവും നന്ദി പറയാനുള്ള കാരണങ്ങൾ എഴുതുന്ന ശീലം വികസിപ്പിക്കുന്നവർ കുറഞ്ഞ സമ്മർദ്ദവും ഉത്കണ്ഠയും അനുഭവപ്പെടുക മാത്രമല്ല, ഉറക്കത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുകയും ശുഭാപ്തിവിശ്വാസത്തിന്റെ ഉയർന്ന തലങ്ങൾ ഉണ്ടാകുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ അവരുടെ ശരാശരി വരുമാനം വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇതിന് കാരണം കൃതജ്ഞത ഒരു വികാരം മാത്രമല്ല, ലോകത്തെ കാണുന്ന രീതിയെ മാറ്റുന്ന ഒരു മാനസികാവസ്ഥയാണ്. തൽഫലമായ നിങ്ങൾ അതിനുള്ളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും അത് മാറ്റുന്നു. ബോബ് ഇത് പ്രായോഗികമായി ജീവിച്ചു. തന്റെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ ഇതിനകം കോടീശ്വരനും ബഹുമാനിതനും ലോകമെമ്പാടും അറിയപ്പെടുന്നവനുമായിട്ടും അദ്ദേഹം തന്റെ ദിവസങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചിരുന്നത്. അദ്ദേഹം പണത്തിനോ നിറഞ്ഞ വേദികൾക്കോ വേണ്ടി മാത്രമല്ല, ആരോഗ്യം, അവസരങ്ങൾ, കുടുംബം, ഭൂരിഭാഗം ആളുകളും അവഗണിക്കുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറഞ്ഞു. ഈ ലളിതമായ ശീലം അദ്ദേഹത്തിന്റെ ദിവസത്തിന് ഒരു പ്രത്യേക നിറം നൽകി. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ അത്രയധികം യഥാർത്ഥ ഊർജം പകർന്നു പ്രേക്ഷകർ അദ്ദേഹവുമായി ആഴത്തിലുള്ള വൈകാരിക തലത്തിൽ ബന്ധപ്പെട്ടു. ഈ കൃതജ്ഞതയുടെ വൈബ്രേഷനാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അതിരുകൾ കടന്ന് ഗ്രഹമെമ്പാടുമുള്ള ഹൃദയങ്ങളിലെത്താൻ സഹായിച്ചത്. ഇനി ചിന്തിക്കുക, നിങ്ങളുടെ പക്കലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ടുകൊണ്ടും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ടും വലുതായ എന്തെങ്കിലും നേടുമ്പോൾ മാത്രമേ നിങ്ങൾ സന്തുഷ്ടനാകൂ എന്ന് വിശ്വസിച്ചുകൊണ്ടും നിങ്ങൾ എത്ര തവണ പിടിക്കപ്പെട്ടിട്ടുണ്ട്? ഈ മാനസികാവസ്ഥ ഇല്ലായ്മയുടെ ഒരു ചക്രം സൃഷ്ടിക്കുന്നു, കാരണം ശ്രദ്ധ എപ്പോഴും കുറവിലാണ്. ബോബ് പറയുമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കൃതജ്ഞതയിൽ കേന്ദ്രീകരിക്കുമ്പോൾ ബാഹ്യമായി ഒന്നും പെട്ടെന്ന് മാറിയില്ലെങ്കിലും നിങ്ങളുടെ ഊർജം മാറുന്നു, നിങ്ങളുടെ സ്വഭാവം മാറുന്നു, മുൻപ് കാണാതിരുന്ന അവസരങ്ങൾ ദൃശ്യമാകാൻ തുടങ്ങുന്നു. കൃതജ്ഞത വളർത്താത്തപ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്നും ലോകം കാണിച്ചു തരുന്നു. ഉദാഹരണത്തിന്മയ്ക്ക് ടൈസൺ തന്റെ കരിയറിൽ മുപ്പത് കോടി ഡോളറിൽ കൂടുതൽ സമ്പാദിച്ചു, പക്ഷേ ഏതാണ്ട് എല്ലാം നഷ്ടപ്പെടുത്തി. കൃതജ്ഞതയുടെയും കയ്യിലുള്ളതിനോടുള്ള അവബോധത്തിന്റെയും കുറവ് അദ്ദേഹത്തെ അതിരുകടന്ന ജീവിതത്തിലേക്കും പ്രകടനപരതയിലേക്കും ആവേശകരമായ തിരഞ്ഞെടുപ്പുകളിലേക്കും നയിച്ചു. ഫലം പാപ്പരത്തം, വ്യക്തിപരമായ പ്രതിസന്ധികൾ, ആഴത്തിലുള്ള ശൂന്യത. മറുവശത്ത് പണത്തെ സമൃദ്ധിയുടെ ഒരു ഭാഗമായി മാത്രം മനസ്സിലാക്കുകയും കൃതജ്ഞതാ മനോഭാവം പുലർത്തുകയും ചെയ്യുന്നവർക്ക് തങ്ങളുടെ സമൃദ്ധി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും കഴിയും.
കൃതജ്ഞതയ്ക്ക് മറ്റൊരു ശക്തിയുണ്ട്, അത് ബന്ധങ്ങളെ മാറ്റുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ ലഭിച്ച സഹായത്തെ, ചിലപ്പോൾ കാണാത്ത സ്നേഹത്തെ നിങ്ങൾ തിരിച്ചറിയുകയും നന്ദി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ശക്തവും യഥാർത്ഥവുമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് കുടുംബത്തിനും ജോലിക്കും നിങ്ങൾ നിങ്ങളുടെ പണവുമായി ബന്ധപ്പെടുന്ന രീതിക്കും ശരിയാണ്. നിങ്ങളുടെ പക്കലുള്ളതിന് നന്ദി പ്രകടിപ്പിക്കുന്നത് കൂടുതൽ ലഭിക്കാൻ ഇടം നൽകുന്നു. കാരണം പ്രപഞ്ചം അവഗണിക്കപ്പെടുന്നതിനെ അല്ല, വിലമതിക്കപ്പെടുന്നതിനെയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ ബോബ് പ്രോക്ടറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു പ്രായോഗിക വെല്ലുവിളിയുണ്ട്. ഏഴ് ദിവസത്തേക്ക് എല്ലാ പ്രഭാതത്തിലും നിങ്ങളുടെ സെൽഫോൺ എടുക്കുന്നതിനോ ജോലിയിൽ മുഴുകുന്നതിനോ മുൻ നിങ്ങൾ നന്ദിയുള്ളവരായ മൂന്ന് ലളിതമായ കാര്യങ്ങൾ എഴുതുക. അതുറങ്ങാനൊരു കിടക്കയുള്ളതോ ആരോഗ്യമുള്ളതോ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലുമുള്ളതോ ആകാം. എട്ടാം ദിവസം ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എത്ര വ്യത്യസ്തമാണെന്ന് നോക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടാകാം, പക്ഷെ നിങ്ങൾ അവയെ കാണുന്ന രീതി മാറിയിട്ടുണ്ടാകും. കാഴ്ചപ്പാടിലെ ഈ മാറ്റമാണ് ഏതൊരു യാഥാർത്ഥ്യത്തെയും മാറ്റുന്നതിനുള്ള ആദ്യപടി. ഇതാണ് കൃതജ്ഞതയുടെ യഥാർത്ഥ രഹസ്യം. അതിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ ആവശ്യമില്ല. പക്ഷെ അത് പരിശീലിക്കുമ്പോൾ സമൃദ്ധി പ്രകടമാകാൻ കഴിയുന്ന അനുയോജ്യമായ സാഹചര്യങ്ങൾ അത് സൃഷ്ടിക്കുന്നു. സമൃദ്ധിയുടെ ഏറ്റവും അവഗണിക്കപ്പെട്ട രഹസ്യം ഭാവിയെക്കുറിച്ച് വ്യക്തമായ ഒരു ദർശനം വെക്കുകയും അതനുസരിച്ച് എല്ലാ ദിവസവും പ്രവർത്തിക്കാനുള്ള അച്ചടക്കം പുലർത്തുകയുമാണെന്ന് ബോബ് പ്രോക്ടർ എപ്പോഴും ഊന്നിപ്പറഞ്ഞിരുന്നു. ഭൂരിഭാഗം ആളുകളും ഒഴുകിനടക്കുന്ന ഒരു കപ്പൽ പോലെ ജീവിക്കുന്നു, ജീവിതത്തിന്റെ ദിശ നിർണയിക്കാൻ സാഹചര്യങ്ങളെ അനുവദിക്കുന്നു ചുക്കാൻ പിടിക്കുന്നതിനു പകരം. ഈ ദിശാബോധമില്ലായ്മ കാരണം പലർക്കും ഊർജമില്ലാത്ത, ലക്ഷ്യമില്ലാതെ, ഫലമില്ലാതെ ഒരു പതിവ് ചക്രത്തിൽ കുടുങ്ങിയതായി തോന്നുന്നു. നേരത്തെ എഴുന്നേൽക്കുക, കഠിനാധ്വാനം ചെയ്യുക, ക്ഷീണിച്ച് വീട്ടിലെത്തുക, എന്നിട്ടും യഥാർത്ഥത്തിൽ ഒന്നും മാറിയിട്ടില്ലെന്ന് തോന്നുന്നത് എത്ര സാധാരണമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ഭൂരിഭാഗം ആളുകളുടെയും യാഥാർത്ഥ്യം. ലക്ഷ്യത്തിന് വ്യക്തതയുണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് മാറാൻ തുടങ്ങുന്നത്. ബോബിന്റെ ജീവിതത്തിലെ ഒരു ശ്രദ്ധേയമായ സംഭവം ഇത് വ്യക്തമാക്കുന്നു. Think and Grow Rich വായിച്ചതിനു ശേഷം അദ്ദേഹം ഒരു വിപ്ലവകരമായ തീരുമാനമെടുത്തു. തന്റെ അവസ്ഥയ്ക്ക് അസംബന്ധമെന്ന് തോന്നുന്ന ഒരു സാമ്പത്തിക ലക്ഷ്യം അദ്ദേഹം നിശ്ചയിച്ചു. അദ്ദേഹം കടക്കെണിയിലായിരുന്നു, ഒരു സാധ്യതയുമില്ലാതെ. പക്ഷേ താൻ ഇരുപത്തി അയ്യായിരം ഡോളർ നേടുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തെപ്പോലൊരാൾക്ക് അത് അസാധ്യമാണെന്ന് തോന്നിയ ഒരു കാലത്ത്. ആ നിമിഷം മുതൽ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തികളും ഈ ദർശനത്തിന് ചുറ്റും കറങ്ങാൻ തുടങ്ങി. അദ്ദേഹം ഒരു ക്ലീനിംഗ് തൊഴിലാളിയായി ജോലി ചെയ്തു, ചെറിയ ബിസിനസ്സുകൾ തുടങ്ങി, ഉപദേഷ്ടാക്കളെ തേടിയൊടുവിൽ വിജയിക്കുന്നതുവരെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. ഈ നാഴികക്കല്ല് സാമ്പത്തികം മാത്രമായിരുന്നില്ല, മാനസിക അച്ചടക്കത്തോടെയുള്ള വ്യക്തതയ്ക്ക് ഏതൊരു യാഥാർത്ഥ്യത്തെയും മാറ്റാൻ കഴിയുമെന്നതിന്റെ തെളിവായിരുന്നു.
മനഃശാസ്ത്രത്തിലെ ആധുനിക പഠനങ്ങൾ സമാനമായ കാര്യങ്ങൾ കാണിക്കുന്നു. കാലിഫോർണിയയിലെ ഡൊമിനിക്കൻ സർവകലാശാലയിലെ ഗവേഷണം കാണിക്കുന്ന തങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതിവെക്കുകയും പുരോഗതി പതിവായി നിരീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ്. ഇത് ബോബിന്റെ തീസീസിനെ സ്ഥിരീകരിക്കുന്നു. നിങ്ങൾ എവിടെയെത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമായി നിർവചിക്കുകയും നിങ്ങളുടെ മനസ്സിനെ അതിൽ വിശ്വസിക്കാൻ തയ്യാറാക്കുകയും ചെയ്യുമ്പോൾ വിജയസാധ്യതകൾ നാടകീയമായി വർദ്ധിക്കുന്നു. ഈ തത്വം ശക്തിപ്പെടുത്താൻ പൊതുവായ ഉദാഹരണങ്ങൾ നോക്കിയാൽ മതി. ഉദാഹരണത്തിന്, ഇലോൺ മസ്കിന്റെ അസാധ്യമെന്ന് തോന്നുന്ന ആശയങ്ങൾക്ക് പലതവണ വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചൊവ്വയിൽ കോളനി സ്ഥാപിക്കുകയോ വലിയ തോതിൽ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുകയോ പോലുള്ളവ. എന്നാൽ അദ്ദേഹത്തിന്റെ ദർശനത്തിന്റെ വ്യക്തതയും അതിനായി ദിവസവും പ്രവർത്തിക്കാനുള്ള അച്ചടക്കവും ഈ സ്വപ്നങ്ങളെ ലോകത്തെ മാറ്റിമറിക്കുന്ന ഉറച്ച പദ്ധതികളാക്കി മാറ്റി. മറുവശത്ത് കഴിവും നല്ല ആശയങ്ങളുമുണ്ടായിരുന്നിട്ടും വ്യക്തതയോ അച്ചടക്കമോ ഇല്ലാത്തതിനാൽ ഒരിക്കലും മുന്നോട്ടു പോകാത്ത എത്ര കഴിവുള്ള ആളുകളെ നിങ്ങൾക്കറിയാം. ഇതാണ് ബോബ് നിർദ്ദേശിച്ച വലിയ മാറ്റം. യാദൃച്ഛികമായ ആശങ്കകളിൽ ഊർജം പാഴാക്കുന്നതിന് പകരം നിങ്ങളുടെ മനസ്സിനെ ഒരു പ്രത്യേക ദർശനത്തിലേക്ക് നയിക്കുക. ദർശനത്തെ ദിവസവും പരിപോഷിപ്പിക്കുക. അത് യാഥാർത്ഥ്യമാകുന്നതുവരെ ചെറിയ ചുവടുകളിൽ പ്രവർത്തിക്കുക. കാരണം അവസാനം സ്വപ്നത്തിന്റെ വലുപ്പമല്ല പ്രധാനം, സ്വപ്നം കാണുന്നവന്റെ സ്ഥിരതയാണ്. ഇവിടെ ഒരു വെല്ലുവിളിയുണ്ട്. നിങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തെ ശരിക്കും സ്വാധീനിക്കുന്ന ഒന്ന്. ഈ ലക്ഷ്യം കടലാസിൽ എഴുതി എല്ലാ ദിവസവും കാണാൻ കഴിയുന്ന ഒരിടത്ത് വയ്ക്കുക. മുപ്പത് ദിവസത്തേക്ക് ആ യാഥാർത്ഥ്യം നിങ്ങൾ ജീവിക്കുന്നതായി സങ്കൽപ്പിക്കുക. എല്ലാ ദിവസവും അതിലേക്ക് കുറഞ്ഞത് ഒരു ചെറിയ ചുവട് വയ്ക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വ്യക്തതയ്ക്കും അച്ചടക്കത്തിനും ഇന്ന് നിലവിലില്ലെന്ന് തോന്നുന്ന വഴികൾ തുറക്കാൻ കഴിയുന്ന ഏതാണ്ട് മാന്ത്രികമായ ഒരു ശക്തിയുണ്ടെന്ന് നിങ്ങൾ കാണും. ഇതാണ് ബോബ് പ്രോക്ടർ നൽകിയ പാഠം. നിങ്ങളൊരു യാത്രക്കാരനാകുന്നത് നിർത്തിദർശനത്തോടും വ്യക്തതയോടും അച്ചടക്കത്തോടും കൂടി നിങ്ങളുടെ വിധിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ ജീവിതം മാറുന്നു. ഓരോ മാറ്റവും നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത് സമയത്തിന്റെയോ പണത്തിന്റെയോ അവസരങ്ങളുടെയോ കുറവല്ല, നിങ്ങൾ സ്വയം കാണുന്ന രീതിയും ലോകത്തെ കാണുന്ന രീതിയുമാണ്. നിങ്ങൾ നിങ്ങളുടെ ബോധം മാറ്റുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന, പ്രതികരിക്കുന്ന നിങ്ങളുടെ സ്വന്തം യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്ന രീതിയും മാറ്റുന്നു. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇപ്പോൾ സ്ക്രീനിൽ അടുത്ത വീഡിയോ ദൃശ്യമാകുന്നു. അതിൽ നിങ്ങളുടെ അറിവിന്റെ വികാസത്തിൽ നിങ്ങൾ ഒരു പടി കൂടി മുകളിലേക്ക് കയറും, സ്വയം ഒരു ശതമാനം മികച്ചതാകും.